നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിന്റെ അപ്രതീക്ഷിത വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് താരകുടുംബം. 37-ാമത്തെ വയസ്സിൽ ശ്വാസതടസ്സമടക്കമുള്ള ആരോഗ്യ പ്രശ്നത്തെ തുടർന്നായിരുന്നു സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ അന്തരിക്കുന്നത്. താരപുത്രന്റെ വിയോഗമറിഞ്ഞ മുതൽ നിരവധി പ്രമുഖരാണ് സാപ്പിയെക്കുറിച്ചുള്ള എഴുത്തുമായി വന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടി അടക്കമുള്ളവരുടെ എഴുത്തുകൾ ഏവരുടെയും കണ്ണുകൾ നിറയ്ക്കുകയും ചെയ്തു. ഇപ്പോഴിതാ സംവിധായകനും സത്യൻ അന്തിക്കാടിന്റെ മകനുമായ അനൂപ് സത്യൻ സാപ്പിയെക്കുറിച്ചും മകന്റെ വിയോഗത്തിന് ശേഷമുള്ള സിദ്ദിഖിനെക്കുറിച്ചും എഴുതിയ കുറിപ്പ് വൈറലാവുകയാണ്. ഒരച്ഛനിൽ മകനെ കണ്ടപ്പോൾ നടൻ സിദ്ദിഖിക്കയുടെ മകൻ റാഷിൻ ഇന്നലെ രാവിലെ മുതൽ ഉറക്കമെഴുന്നേറ്റിട്ടില്ല. ഇനി അങ്ങോട്ട് ഉറങ്ങാമെന്നാണ് സാപ്പിയുടെ തീരുമാനം. 37 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു സാപ്പി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖിക്ക സാപ്പിയെപ്പറ്റി പറയുന്നത്. അച്ഛനരികിലിരുന്ന് ഞാൻ കേൾക്കുന്നത്. അവൻ ഉറങ്ങിക്കിടന്നിരുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിലിരുന്ന്. നടനായതുകൊണ്ടാണോ എന്നറിയില്ല, മകനെപ്പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന സിദ്ദിഖിക്ക സാപ്പിയായി മാറും. നടക്കുന്ന വഴിയിലുള്ളതൊക്കെയും അടുക്കി പെറുക്കി വെക്കുന്ന, ചിക്കൻ കണ്ടാൽ കൊതി വരുന്ന, ഇരുട്ട് കണ്ടാൽ പേടിക്കുന്ന, ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റുപോലെ വരുന്ന അപസ്മാരത്തിൽ വിറയ്ക്കുന്ന സാപ്പി കണ്ണു നിറഞ്ഞു തുളുമ്പുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറും. സാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറിയായിരുന്നു. വേൾഡ് ബുക്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം. ഒരു ഗ്യാപ്പ് വരുമ്പോൾ സാപ്പിയുടെ മുഖം ചെറുതായെന്ന് വാടും. ഉടനെ ലൈബ്രറി കൊണ്ടുപോയ സാപ്പി ഹാപ്പി. മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വലിച്ചിടുന്ന പുസ്തകങ്ങൾ തിരികെ യഥാസ്ഥാനത്ത് സാപ്പി കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് ലൈബ്രറിയന് ഇഷ്ടമാണ് സാപ്പി വരുന്നത്. ഇന്നു മുതൽ അയാൾ അത് ഒറ്റയ്ക്ക് ചെയ്യണം. സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛൻ സിദ്ദിഖിക്കയോട് പറഞ്ഞതിൽ ഒന്നിങ്ങനെയായിരുന്നു: അവൻ സന്തോഷവാനായിരുന്നു സിദ്ദിഖെ. അവന്റെ ലോകമൊന്ന് ആലോചിച്ചു നോക്കി. നമുക്ക് എല്ലാവർക്കുമുള്ള കാപട്യമോ മുഖംമൂടിയോ ഇല്ലാതെ ഇങ്ങനെയൊരു വീട്ടിൽ സ്നേഹം മാത്രം അനുഭവിച്ച് അവന് ജീവിക്കാൻ പറ്റിയില്ലേ? ശരിയാണ്, എന്തൊരു സമാധാനമുള്ള ജീവിതമായിരിക്കും അത്. വീടിറങ്ങിപ്പോയ മകനെപ്പറ്റി പറയും പോലെ സിദ്ദിഖിക്ക സാപ്പിയെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നു. ഭയങ്കര മെമ്മറിയാണ് അവന്. എല്ലാ ഡീറ്റെയിൽസും ഓർമ്മയിൽ കാണും. അടുത്ത വർഷത്തെ ഒരു ദിവസത്തെപ്പറ്റി ചോദിച്ചാൽ ആ തീയതിയും ആഴ്ചയും സെക്കൻഡുകൾക്കുള്ളിൽ പറയും. ഒരു ദിവസം ഞങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ച് മുറ്റത്താരോ വെച്ചിരുന്ന ഒരു സൈക്കിളും എടുത്ത് അവൻ പുറത്തുപോയി. പാനിക്കായി ഞങ്ങൾ ഓരോരുത്തരും അവനെ തപ്പാൻ ഓരോ വഴിക്കിറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ് തനിയെ സൈക്കിൾ ഓടിച്ചവൻ തിരികെയെത്തി. അവൻ സൈക്കിൾ ചവിട്ടുന്നതിന് മുൻപ് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. എന്നെ കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് വഴക്ക് പറയല്ലേ വാപ്പ എന്നാണ്. ഇല്ലെന്ന് പറഞ്ഞ് അവനെ രണ്ട് കൈയും ഞാൻ മുറുക്കെ പിടിച്ചു. ഒന്ന് നിർത്തി വിതുമ്പിക്കൊണ്ട് സിദ്ദിഖിക്ക പറഞ്ഞു, അവന്റെ കൈ നമ്മളുടെ കൈ പോലെ ഒന്നുമല്ല, പൂ പോലെ ഭയങ്കര സോഫ്റ്റാണ്. ആ പറഞ്ഞത് പുറകിലെ മുറിയിലെ ജനവാതിലിൽ ചാരിന്ന് സാപ്പി കേട്ടിട്ടുണ്ടാവും. ഇരുട്ടാണ് അവിടെ. ചിലപ്പോൾ സാപ്പിക്ക് ഏട്ടനോടുള്ള പേടി പോയി കാണും എന്ന് അനൂപ് പറഞ്ഞു നിർത്തുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.